തൃശൂർ എരവിമംഗലത്തെ പുഴയോരം ഗാർഡൻസിൽ രാജകീയമായ വിവാഹമാണ് ഇപ്പോൾ നടക്കുന്നത്. രാജകൊട്ടാരത്തിനു മുന്നിൽ നടക്കുന്ന ഒരു കല്യാണമെന്നോണം അലങ്കരിച്ച മണ്ഡപത്തിനു മുന്നിൽ സർവ്വ പ്രൗഢിയോടെയും നിന്ന് അതിഥികളെ സ്വീകരിക്കുകയാണ് ജിപിയും ഗോപികയും ഇപ്പോൾ. ലൈം ഗ്രീൻ പിങ്ക് സാരിയിൽ രാജ്ഞി കണക്കെയാണ് gopika വേദിയിൽ നിൽക്കുന്നത്. നേരത്തെ ധരിച്ച മാലയ്ക്കൊപ്പം ഒരു ചോക്കർ കൂടി മാത്രമേ gopika അധികം ധരിച്ചിട്ടുള്ളൂ. റോയൽ ഷെർവാണി സ്യൂട്ടിൽ ജിപിയും തിളങ്ങുകയാണ്. അതിഥികളുടെ വലിയ തിരക്കിനിടയിലും എത്രയും പെട്ടെന്ന് ചടങ്ങുകൾ പൂർത്തീകരിക്കാനുള്ള ഓട്ടത്തിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം. 3 ദിവസം മുന്നേ ആരംഭിച്ച കല്യാണ തിരക്കിന് ഇന്ന് സമാപനവും കുറിക്കുകയാണ്. തൃശൂരിലെ ചടങ്ങുകൾ പൂർത്തിയാക്കി സദ്യയും കഴിച്ച ശേഷം ജിപിയുടെ പട്ടാമ്പിയിലെ വീട്ടിലേക്കാണ് വധൂവരന്മാർ ഇന്ന് മടങ്ങുക. വിവാഹം കഴിഞ്ഞ് കൃത്യ മുഹൂർത്തത്തിനു തന്നെ വീട്ടിൽ കയറാനുള്ള എളുപ്പത്തിനാണ് തൃശൂരിൽ വെച്ച് വിവാഹം നടത്തിയതും. സാധാരണ പെണ്ണിന്റെ വീട്ടിലോ നാട്ടിലോ കല്യാണം നടത്താറാണ് പതിവ്. എന്നാൽ ഗോപികയുടെ നാടായ കോഴിക്കോട് നിന്നും മാറി തൃശൂരിൽ കല്യാണം നടത്താനുള്ള കാരണം പാലക്കാടേക്ക് കൃത്യസമയത്ത് എത്തിച്ചേരാനുള്ള സൗകര്യം കണക്കിലെടുത്ത് തന്നെയായിരുന്നു. വൈകുന്നേരത്തോടെ പാലക്കാട് പട്ടാമ്പിയിലെത്താനാണ് ജിപിയുടെ വീട്ടുകാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതേസമയം വധൂവരന്മാരെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ജിപിയുടെ വീട്ടിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. മനോഹരമായി അലങ്കരിച്ച വീട്ടിലേക്ക് വലതുകാൽ വച്ച് കയറാൻ ഒരുങ്ങുന്ന ഗോപികയെ സർവ്വ ഐശ്വര്യങ്ങളോടെയും കൂടിയാണ് പട്ടാമ്പിക്കാർ സ്വീകരിക്കുന്നത്. അതേസമയം ഇവരുടെ വിവാഹ കാഴ്ചകൾ കൺനിറയെ ആസ്വദിക്കുന്ന തിരക്കിലാണ് ആരാധകരുള്ളത്. ഇരുവരുടെയും ക്ഷണം സ്വീകരിച്ചെത്തിയ നൂറുകണക്കിന് ബന്ധുക്കൾക്കും താരസുഹൃത്തുക്കൾക്കും മുൻപിൽ വച്ചാണ് എല്ലാവരുടെയും അനുഗ്രഹം സ്വീകരിച്ച് GP തന്റെ പ്രിയപ്പെട്ടവളുടെ കൈപിടിച്ചത്. മുല്ലപ്പൂ പന്തലിലാണ് GP ഗോപികയ്ക്കൊപ്പം വേദിയിലേക്ക് എത്തിയത്. ബന്ധുക്കൾ ഒരുക്കിയ സ്വീകരണം ആവോളം ആസ്വദിച്ച് വിവാഹ മണ്ഡപത്തിലേക്ക് കയറിയപ്പോഴാണ് ഇരുവരുടെയും രാജകീയമായ ലുക്കിന് പൂർണ്ണ പ്രൗഢി കൈവന്നത്. നടന്മാരായ ഇടവേള ബാബു, ശരത് ദാസ്, നടി ബിന്ദു പണിക്കരും സായികുമാറും, നടി സരയുവും ഭർത്താവും സ്മിനു സിജോ, നടി അപ്സര, ഭർത്താവ് ആൽബി ഫ്രാൻസിസ് തുടങ്ങിയവരും രാജീവ് പരമേശ്വരനും കുടുംബവുമെല്ലാം വിവാഹത്തിന് എത്തിയിരുന്നു. മുൻ MLA VT Balram, കൂടാതെ യൂട്യൂബർമാരായ സഞ്ജു ലക്ഷ്മി, മീറ്റ് മിരി തുടങ്ങിയവരെല്ലാം ചടങ്ങിൽ എത്തിയിട്ടുണ്ട്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന gopika GP വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. തികച്ചും സ്വകാര്യമായി നടത്തിയ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അതിലേറ്റവും ശ്രദ്ധ നേടിയത് താലികെട്ടിനിടെ ഗോപികയുടെ അനിയത്തി കീർത്തന വിതുമ്പിക്കരഞ്ഞ കാഴ്ച തന്നെയാണ്. ഇന്ന് പുലർച്ചെ തൃശൂരിലെ പ്രശസ്തമായ ഈ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ ഇരുവരുടെയും അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. ഗോപികയുടെ കഴുത്തിൽ താലികെട്ടി പരസ്പരം തുളസിമാല ചാർത്തുകയായിരുന്നു ഇരുവരും. ഞായറാഴ്ച ആയതിനാൽ തന്നെ ക്ഷേത്രത്തിൽ പതിവിലും അധികം തിരക്കുണ്ടായിരുന്നു. എന്നിട്ടും അതിന്റെ യാതൊരു ബുദ്ധിമുട്ടുകളും കൂടാതെയാണ് ചടങ്ങുകളെല്ലാം മനോഹരമാക്കി നടത്തിയത്.